സ്നേഹമുള്ളവരെ, ഭാരതത്തിന്റെ രണ്ടാം അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ആ യുവാവിന്റെ പിറകെ നടന്ന് എപ്പോഴും ഇഗ്നേഷ്യസ് ലയോള പറയുന്ന ഒരു വചനമുണ്ട്. മത്തായി 16:26 ആണ് ആ വചനം. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരം എന്തു കൊടുക്കും? ഈ ഒരു വചനം എല്ലായ്പ്പോഴും ഇഗ്നേഷ്യസ് ലയോള എന്ന പുണ്യവാൻ നമ്മുടെ ഫ്രാൻസിസ് സേവ്യറിനോട് പറയുമായിരുന്നു. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചു തുടങ്ങി ഈ വചനം. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? ഈ വചനം ഇഗ്നേഷ്യസ് ലയോള ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ വചനം ഫ്രാൻസിസ് സേവ്യറിന്റെ മനസ്സിലേക്ക് കയറിപ്പറ്റി. അതോടുകൂടി ഫ്രാൻസിസ് സേവ്യറിന്റെ ജീവിതത്തിൽ മാറ്റം വന്നു. സ്ഥാനമാനങ്ങൾ വെട്ടിപ്പിടിക്കുവാനും അതുപോലെ തന്നെ ഈ ലോക സുഖങ്ങൾക്ക് വേണ്ടി ഓടി നടന്നിരുന്ന ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പിന്നെ തിരിച്ചു നടക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ യേശുവിന്റെ ഒരു പടയാളിയായി, ഒരു മിഷനറിയായി മാറുകയാണ്. ആ ഫ്രാൻസിസ് സേവ്യറാണ് നമ്മുടെ ഭാരതത്തിലേക്ക് വന്നത്. അതുപോലെ തന്നെ എത്രയോ ആത്മാക്കളെ, നിരവധി പേരെ മാമോദീസ നൽകി രക്ഷിക്കുവാൻ ഈ ഫ്രാൻസിസ് സേവ്യർ തയ്യാറായി. കാരണം ഫ്രാൻസിസ് സേവ്യറിനെ ആത്മാവിന്റെ വിലയറിയാമായിരുന്നു. ഒരു ആത്മാവ് എത്ര അമൂല്യമാണെന്ന സത്യം ഈ ഫ്രാൻസിസ് സേവ്യർ അനുഭവിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് അനേകായിരങ്ങളെ, പതിനായിരങ്ങളെ മാമോദീസ കൊടുത്ത് സ്വർഗത്തിലെ പൗരന്മാരാക്കി മാറ്റാൻ ഫ്രാൻസിസ് സേവ്യർ തയ്യാറായത്. കാരണം ആത്മാവിന്റെ വിലയറിയാവുന്നവർക്ക് അത് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഭാരതത്തിന്റെ അപ്പസ്തോലനായ സെന്റ് തോമസ്, നമ്മുടെ തോമസ് ലീഹ, ആ തോമസ് ലീഹ അന്ന് 2000 വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിലേക്ക് വന്നത് അത് എത്രയോ വലിയൊരു സാഹസമായിരുന്നു. ചിന്തിച്ചു നോക്കണം. ആരും പോകാൻ ധൈര്യപ്പെടാത്ത ഇന്ത്യയിലേക്ക് അന്ധവിശ്വാസങ്ങൾ, നരബലി തുടങ്ങിയ എല്ലാ അനാചാരങ്ങളും നിലനിൽക്കുന്ന ഇന്ത്യയിലേക്ക് വളരെ ധൈര്യമായി തോമസ് ലീഹ കടന്നു വരികയാണ്. കാരണം തോമസ് ലീഹയ്ക്ക് ഒരു ആത്മാവിന്റെ വിലയറിയാം. അങ്ങനെയാണ് അനേകായിരം ആത്മാക്കളെ നേടുവാൻ തോമസ് ലീഹ ഭാരതത്തിലേക്ക് പുറപ്പെട്ടത്. കാരണം ആത്മാവിന്റെ വില അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
ഈ ഭാരതത്തിലേക്ക് കടന്നു വന്ന് അനേകായിരങ്ങളെ യേശുവിനു വേണ്ടി നേടിയെടുത്ത് അവസാനം മൈലാപ്പൂരിൽ ഒരു മതഭ്രാന്തൻ്റെ ആ കുന്തമുനയിൽ ആ ജീവൻ ഹോമിക്കുവാൻ, ബലിയായി അർപ്പിക്കുവാൻ തോമസ് ശ്ലീഹായ്ക്ക് ധൈര്യം പകർന്നത് ഈ ആത്മാവിനെക്കുറിച്ചുള്ള വിലയറിയുന്നത് കൊണ്ടാണ്. ജോൺ മരിയ വിയാനി എന്ന് പറയുന്ന വിശുദ്ധനെ പറ്റി നമ്മൾ കേട്ടിരിക്കും. കുമ്പസാരക്കൂട്ടിൽ നിന്ന് മാറിയിട്ടില്ല ജോൺ മരിയ വിയാനി. മണിക്കൂറുകളോളം, ഒരു ദിവസം 16-17 മണിക്കൂറുകളൊക്കെ കുമ്പസാരക്കൂട്ടിലിരുന്ന് തൻ്റെ അരികിലേക്ക് വരുന്ന വിശ്വാസികൾക്ക് പാപമോചനം നൽകി ആ ആത്മാക്കളെ നേടി വലിയ ഒരു മിഷൻ പ്രവർത്തനം നടത്തിയ വ്യക്തിയാണ് നമ്മുടെ ജോൺ മരിയ വിയാനി എന്ന് പറയുന്ന ആ വിശുദ്ധൻ. മണിക്കൂറുകൾ കുമ്പസാരക്കൂട്ടിലിരിക്കുമ്പോൾ കാലുകൾക്ക് നീര് വരുമെന്നോ തണ്ടൽ വേദന വരുമെന്നോ ഒന്നും ഈ വിശുദ്ധൻ ആലോചിച്ചില്ല. മനസ്സിൽ ഒരൊറ്റ ആഗ്രഹമുള്ളൂ, സാധിക്കുന്നത്ര ആത്മാക്കളെ യേശുവിനു വേണ്ടി നേടിയെടുക്കണം. കാരണം ആത്മാവിൻ്റെ വില അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതുപോലെ തന്നെ മദർ തെരേസ കൽക്കട്ടയിലെ തെരുവീതികളിലൂടെ നടന്ന് ഓടകളിലും അതുപോലെ തന്നെ അഴുക്ക് ചാലുകളിലും അഴിഞ്ഞു തുടങ്ങിയ ആ മനുഷ്യ ശരീരങ്ങളെ വാരിയെടുത്ത് അവരിൽ യേശുവിനെ ദർശിച്ച് അവരുടെ ആത്മരക്ഷയെ പ്രതി അവർക്ക് വേണ്ടി വേണ്ടുന്നതെല്ലാം ചെയ്ത് ആ വിശുദ്ധ ജീവിതം നയിക്കുവാൻ മദർ തെരേസയ്ക്ക് പ്രചോദനമായതും യേശുവിൻ്റെ ഈ വചനമാണ്. ആത്മാവിന് പകരമായി എന്ത് നൽകും? ആത്മാവിൻ്റെ അമൂല്യത അറിയുന്നത് കൊണ്ടാണ് ഈ വിശുദ്ധാത്മാക്കളൊക്കെ ഈ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്കായി ഇറങ്ങിത്തിരിച്ചത്. മറ്റൊരു പുണ്യപ്പെട്ട ഒരു സ്ത്രീയെ നമുക്കറിയാം, ഒരു സിസ്റ്റർ നോബട്ടമ്മ. മരത്താക്കര ആ കോൺവെന്റിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ അരനൂറ്റാണ്ടോളം കഴിഞ്ഞുകൂടിയ കട്ടിലിൽ ഒരേ കിടപ്പിൽ കിടന്ന ആ ഒരു സഹോദരി നോബട്ടമ്മ തൻ്റെ അരികിലേക്ക് വരുന്ന അനേകം ആൾക്കാർക്ക് പുഞ്ചിരിയോടെ പ്രത്യാശയുടെ വചനങ്ങൾ നൽകി വളരെ സ്നേഹം പകർന്ന് അവരെ ആശ്വസിപ്പിക്കാനുള്ള കരുത്ത് ലഭിച്ചത്, പ്രചോദനം ലഭിച്ചത് ഈ വചനം അറിയുന്നത് കൊണ്ടാണ്, ഈ ആത്മാവിൻ്റെ വില അറിയുന്നത് കൊണ്ടാണ്. അത്രയും അമൂല്യമാണ് ഒരു മനുഷ്യൻ്റെ ആത്മാവ്.
എത്ര ചേറിൽ, എത്ര മാലിന്യത്തിൽ ആണ്ടുപോയാലും ഒരു രത്നം, ഒരു വൈഡൂര്യം, അല്ലെങ്കിൽ ആ രത്നക്കല്ല് എത്രയോ അമൂല്യമാണെന്നറിയാം നമുക്ക്. എത്ര എന്തു വന്നാലും ആ ചേറിൽ നിന്ന് ആ വൈഡൂര്യത്തെ തപ്പിയെടുക്കും, അതിനെ കഴുകി വൃത്തിയാക്കി മനോഹരമാക്കും. കാരണം ആ വൈഡൂര്യത്തിൻ്റെ, ആ രത്നത്തിൻ്റെ അമൂല്യത, അതിൻ്റെ വില അറിയാവുന്ന ഒരു വ്യക്തിക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെയാണ് നമ്മുടെ ക്രിസ്തുമസിൻ്റെ പ്രസക്തി. പാപച്ചേറ്റിൽ കിടന്ന് പിടയുന്ന മനുഷ്യാത്മാക്കളുടെ, ആ ആത്മാക്കളുടെ വിലയറിയുന്നവൻ ആത്മാക്കളുടെ ദാതാവായ സ്രഷ്ടാവായ ദൈവമാണ്. ദൈവത്തിനറിയാം തൻ്റെ മക്കളുടെ ശരീരത്തിൽ നിക്ഷേപിച്ച ആത്മാവിൻ്റെ വില. മനുഷ്യ ശരീരമെന്ന ആ കളിമൺ കൂടാരത്തിൽ ദൈവം നിക്ഷേപിച്ചത് അമൂല്യമായ ആത്മാവിനെയാണ്. ആ ആത്മാവിൻ്റെ വില അറിയുന്നവനാണ് യേശുനാഥൻ. അതുകൊണ്ടാണ് യേശുനാഥൻ ഭൂമിയിലേക്ക് വന്നത്. പിതാവായ ദൈവത്തിൻ്റെ മനസ്സിൽ മാത്രം ഇരുന്നിരുന്ന ഈ ആത്മാക്കൾക്ക് മനുഷ്യരൂപം നൽകി അതിൻ്റെ ഉള്ളിൽ ഈ ആത്മാക്കൾ നിക്ഷേപിച്ചപ്പോൾ ആ ആത്മാക്കൾ തന്നിലേക്ക് തന്നെ തിരിച്ചു വരണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. അത് നടക്കാതെ പലപ്പോഴും ഈ പ്രപഞ്ചത്തിൻ്റെ മനോഹരമായ പ്രപഞ്ചത്തിലേക്ക് കടത്തിവിട്ടപ്പോൾ അത് വഴിയോര കാഴ്ചകളും മറ്റുമൊക്കെ കണ്ട് സാത്താൻ മെല്ലെ മെല്ലെ കൊത്തിയെടുക്കാൻ തുടങ്ങിയപ്പോൾ സഹികെട്ട ആ ദൈവം തൻ്റെ മകനെ ഈ നാട്ടിലേക്ക്, ഈ ഭൂമിയിലേക്ക്, ഈ പ്രപഞ്ചത്തിലേക്ക് അയച്ചതാണ് ക്രിസ്തുമസ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ 4-ാം അധ്യായത്തിൽ 5-ാം വാക്യം ഇപ്രകാരം പറയുന്നു: നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു എന്ന തിരുവെഴുത്ത് വൃഥാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? ആ വചനം വളരെ ശ്രദ്ധിക്കേണ്ട വചനമാണ്. നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു. ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ നിക്ഷേപിച്ച ആത്മാവിനെ ദൈവത്തിനറിയാം ആത്മാവിൻ്റെ മൂല്യം. അതുകൊണ്ട് ഒരു മനുഷ്യനും നശിച്ചു പോകരുത്, ഒരു ആത്മാവും നശിച്ചു പോകരുത് എന്ന് അഭിലഷിക്കുന്ന ദൈവം അസൂയയോടെയാണ് വീക്ഷിക്കുന്നത് പറയുന്നത്. ദൈവം അസൂയാലുവാകുമോ? പക്ഷെ ഇവിടെ പറയുന്നു അസൂയയോടെ നോക്കുന്നു. എന്തുകൊണ്ടാ? തൻ്റെ പൊന്നോമന മക്കളുടെ ആത്മാക്കളെ ഈ സാത്താൻ പറക്കി കൊണ്ടുവന്ന് കാണുമ്പോൾ, ഈ സാത്താൻ്റെ വലയിൽപ്പെടുത്തി കൊണ്ടുപോകുന്നു കാണുമ്പോൾ സഹിക്കെട്ട വിഷമിക്കുന്ന ആ ദൈവത്തിൻ്റെ മനസ്സാണ് ഇവിടെ പറഞ്ഞത്. നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു, ആഗ്രഹിക്കുന്നു, തന്നിലേക്ക് തന്നെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇതാണ് ദൈവത്തിൻ്റെ മനസ്സ്. ഈ മനസ്സ് അറിയുന്ന വിശുദ്ധാത്മാക്കളാണ് ഇതുപോലെ ആത്മാക്കളെ നേടാൻ വേണ്ടി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ നമ്മുടെ തോമസ് ലീയയും അതുപോലെ തന്നെ മറ്റുള്ളവരൊക്കെ ദൈവത്തിന് വേണ്ടി ആത്മാക്കളെ നേടിയത്. ആദ്യത്തെ ആത്മായ രക്തസാക്ഷിയായ വിശുദ്ധ ദേവസഹായം ഈ ആത്മാവിൻ്റെ വില മനസ്സിലാക്കിയതുകൊണ്ടാണ് താൻ ജനിച്ചു വളർന്ന ആ മതത്തിൽ നിന്നും മാറി യഥാർത്ഥ ദൈവത്തെ കണ്ടുമുട്ടിയപ്പോൾ ജ്ഞാനസ്നാനം സ്വീകരിച്ച് വിശുദ്ധ ലാസറായി മാറിയത്, ലാസർ ദേവസഹായം പിള്ളയായിട്ട് മാറിയത്. പിന്നീട് അവിടെ നിന്നങ്ങോട്ട് ദേവസഹായം പിള്ള ചെയ്ത് നമുക്കറിയാം. സ്വന്തം ഭാര്യയെ ഈ സത്യദൈവത്തിലേക്ക് അടുപ്പിച്ചു, അനേകായിരങ്ങളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ ശ്രമിച്ചു. കാരണം ദേവസഹായം പിള്ളയ്ക്ക് അറിയാമായിരുന്നു ഒരു ആത്മാവിൻ്റെ അമൂല്യമായ വില. ഈ ആത്മാക്കളുടെ വില മനസ്സിലാക്കിയതുകൊണ്ടാണ് നമ്മുടെ വചനപ്രഘോഷകർ പനക്കലച്ചൻ, നായ്ക്കാപ്പറമ്പിലച്ചൻ, അതുപോലെ തന്നെ നമ്മുടെ ഡാനിയലച്ചൻ, അവരെല്ലാവരും ഈ വചനപ്രഘോഷണത്തിന് ഇറങ്ങുന്നത് ആത്മാക്കളെ നേടുവാനുള്ള ദാഹം കൊണ്ടാണ്. അതുകൊണ്ടാണ് അവർ എത്ര തിരക്കുണ്ടെങ്കിലും ഓടി നടന്ന് വചനപ്രഘോഷണം നടത്തി ആത്മാക്കളെ നേടുന്നത്. വചനം ഇപ്രകാരം പറയുന്നു, 5, അതായത് യാക്കോബ് ശ്ലീഹ എഴുതിയ ആ ലേഖനത്തിൻ്റെ 5-ാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു വചനം: എൻ്റെ സഹോദരരെ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുമെന്ന് നിങ്ങളറിഞ്ഞുകൊള്ളുവിൻ. ആ വചനം വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് സാധിക്കുന്നത്ര ആത്മാക്കളെ നേടാൻ നാം പരിശ്രമിക്കും. യേശുവിനു വേണ്ടി ആത്മാവിനെ നേടുന്ന ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്ന പ്രതിഫലമാണ് ഈ വചനത്തിൽ കാണുന്നത്. എൻ്റെ സഹോദരരെ, നിങ്ങളിൽ ഒരാൾ സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും അവനെ വേറൊരാൾ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നെങ്കിൽ പാപിയെ തെറ്റായ മാർഗത്തിൽ നിന്ന് പിന്തിരിക്കുന്നവൻ തൻ്റെ ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുകയും കഴിഞ്ഞില്ല, സ്വന്തം ആത്മാവിനെ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ അത് സഹായകമാകും വേറൊരു പാപിയെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നാൽ. മറ്റൊരു പ്രതിഫലം കൂടി കൊടുക്കുന്നു. എന്താ പ്രതിഫലം? തൻ്റെ നിരവധിയായ പാപങ്ങൾ തുടച്ചു മാറ്റുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ.
അപ്പോൾ നാം ചെയ്യുന്ന ഈ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ, ഒരാത്മാവിനെ രക്ഷിക്കാൻ വേണ്ടി നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ നമുക്ക് തന്നെ മെച്ചമാണ്. ആ ആത്മാവിനെ രക്ഷിക്കുന്നു, നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുന്നു. അങ്ങനെ ചെയ്യുന്നൊരു വ്യക്തിക്ക് ദൈവം നൽകുന്ന പ്രതിഫലമാണ് സ്വന്തം ആത്മാവിനെ രക്ഷിക്കാൻ, പാപത്തിൽ നിന്ന് വിടുതൽ ലഭിക്കാൻ ഇത് സഹായകമാകുമെന്നാണ് വചനം പറയുന്നത്. അപ്പോൾ എന്തു വന്നാലും ദൈവത്തിന് വേണ്ടി ഒരു ആത്മാവിനെ നേടാൻ ശ്രമിച്ചാൽ തീർച്ചയായും നാം നമ്മെ തന്നെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു. മാത്രമല്ല, നമ്മുടെ നിരവധിയായ പാപങ്ങൾക്ക് നമുക്ക് മോചനം ലഭിക്കുകയും ചെയ്യുന്നു എന്ന് വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്നത് അമൂല്യമായ ഒരു നിധിയാണ്, നമുക്കറിയാം. ആത്മാവ്. ഒരു വ്യക്തിയിൽ ഒരു ആത്മാവേ ഉള്ളൂ, പകരം വെക്കാൻ വേറെ ആത്മാവില്ല. നമുക്ക് ലഭിച്ച ആത്മാവിനെ ദൈവത്തിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കേണ്ടതാണ് നമ്മൾ. ഈ ദൈവം ഇങ്ങനെ പരിതപിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കണം. ഈ തോമാസിനും ഈ മത്തായിക്കും യോഹന്നാനും കൊടുത്ത ഈ ആത്മാവിനെ ഒന്നുകിൽ നമ്മുടെ സുകുമാരനോ അല്ലെങ്കിൽ രാഘവനോ അല്ലെങ്കിൽ ജാഫിറിനോ ഇസ്മയിലിനോ കൊടുത്തിരുന്നെങ്കിൽ എത്രയോ നല്ല ജീവിതം അവർ നയിക്കുമായിരുന്നു. ഇതുപോലെ നമ്മെപ്പറ്റി ദൈവം പരിതപിക്കുന്നുണ്ടാകുമോ? ഒരു ആത്മശോധന നടത്തുന്നത് നല്ലതാണ്. നമുക്ക് ലഭിച്ച ആത്മാവിൻ്റെ വില നാം മനസ്സിലാക്കുമെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളെങ്കിലും നല്ലൊരു ജീവിതം നയിക്കാൻ ഒരു തീരുമാനമെടുക്കാം നമുക്ക്. ദിവസങ്ങൾ അധികം ഇല്ല, കുറേ ദിവസങ്ങളൊക്കെ പോയി കഴിഞ്ഞു നമ്മുടെ ജീവിതത്തിൽ. അനേകം ദിവസങ്ങളൊക്കെ ഒഴിഞ്ഞു പോയി. ഇനിയുള്ള അവശേഷിക്കുന്ന ദിവസങ്ങൾ പരിശ്രമിച്ചാൽ നമ്മുടെ ആത്മാവിനെ നമുക്ക് ദൈവത്തിങ്കിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. അതിനുവേണ്ടി നാം ശ്രമിക്കാനാണ് ഇനിയുള്ള ദിവസങ്ങൾ നാം ചെലവഴിക്കേണ്ടത്. സങ്കീർത്തനം 90:10 പറയുന്നു, ഞങ്ങളുടെ ആയുഷ്കാലം 70 വർഷമാണ്, ഏറിയാൽ 50 വർഷം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പോഴത്തെ വയസ്സ് ഒന്ന് ആലോചിക്കുക, ഇനിയുള്ള വയസ്സുകൾ ആലോചിക്കുമ്പോൾ, ഇനിയുള്ള വർഷം ആലോചിക്കുമ്പോൾ ആ വർഷത്തെ 365 കൊണ്ട് ഗുണിച്ചാൽ എത്ര ദിവസം ഉണ്ടായിരിക്കും എന്ന് കണക്ക് കൂട്ടാം. അതൊന്നും അത്ര വലിയ ദിവസങ്ങളല്ല. എനിക്ക് 70 വയസ്സായി. ഇനി മാക്സിമം വചനപ്രകാരം എനിക്കുള്ളത് ആകെ ഒരു 10 വർഷമാണ്. 10 വർഷം എന്ന് പറഞ്ഞാൽ 365 10 3650 ദിവസം. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കടന്നു പോകും. ഈ ദിവസങ്ങൾ, ഇനിയുള്ള ദിവസങ്ങളാണ് നമുക്ക് ഒരുങ്ങാനുള്ള ദിവസം. ഇത് മനസ്സിലാക്കി, ഈ സാഹചര്യം മനസ്സിലാക്കി, നമ്മുടെ ആത്മാവിൻ്റെ ഈ അമൂല്യത മനസ്സിലാക്കി, മറ്റാരും കൊണ്ടുപോകാതെ ഈ ആത്മാവിനെ വളരെ സുരക്ഷിതമായി ദാതാവായ ദൈവത്തിലേക്ക് സമർപ്പിക്കാൻ ഒരു തീരുമാനമെടുക്കാൻ നമുക്ക് കഴിയണം.